എല്ലാ സുഹൃത്തുക്കൾക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരു നിമിഷം നിൽക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാം ഇഷ്ടപ്പെടാതിരിക്കാം. അതിന്റെ വിധി എഴുതേണ്ടത് നിങ്ങൾ ഈ വീഡിയോ മൊത്തം കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറയുന്നതോടൊപ്പം ഒരു ലൈക്കും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വിടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും.
നമസ്കാരം സുഹൃത്തുക്കളെ, വണ്ടികളെ സ്നേഹിക്കുന്നതും ഡ്രൈവിങ് ചെയ്യാൻ താല്പര്യമുള്ളവരുമായ അതിലെ വാഹനങ്ങൾ ഓടിക്കാൻ ആഗ്രഹമുള്ളതും ഓടിക്കുന്നവരുമായ ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ തയ്യാറാക്കിയിടുന്നത്. ഇന്നലെ എന്ന് പറയുന്നത് 14-ാം തീയതി ഞാൻ എറണാകുളത്തിന് പോയ വഴി കണ്ട കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളുമാണ് പറയുന്നത്. പിന്നെ ഒരു ഡ്രൈവർ എന്ന നിലയിൽ നേരിടുന്ന പ്രശ്നങ്ങളും കൂടിയുണ്ട് ഇതിനകത്ത്. കൂടുതലും നമ്മുടെ റോഡിലുള്ള മറ്റ് വാഹനങ്ങളുടെ പ്രശ്നങ്ങൾ തന്നെയാണ്, അതും ബോധ്യപ്പെടുത്തണം. അപ്പം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. ഉദാഹരണത്തിന് ആദ്യത്തെ തന്നെ ഈ ഓട്ടോ ഒരു പ്രശ്നക്കാരനായിരുന്നു. കാരണം വേറെ ഒന്നുമില്ല, ഹോൺ അടിച്ച് നോക്കി, അവർ ഹെൽപ്പ് ചെയ്യുമെന്നുള്ള പ്രതീക്ഷിച്ചു, കയറി പോകാനുള്ള ശ്രമിച്ചു, എന്നിട്ട് അവർ സമ്മതിച്ചില്ല. കുറച്ച് എന്നെ ബുദ്ധിമുട്ടിച്ചു. അങ്ങനെ ഓരോ വാഹനങ്ങളും നമ്മൾ റോഡിൽ കൂടെ വാഹനം ഓടിക്കുമ്പോൾ അത് ആ വാഹനങ്ങളുടെ മുന്നിൽ പോകുന്ന വാഹനങ്ങളെ പറ്റിയാണ് പറയാനുള്ളത്. നമ്മൾ ഹോൺ അടിച്ച് കൊടുത്താലും അവർ വിട്ടു തരത്തില്ല. എന്ന് പറഞ്ഞാൽ അവർക്ക് പോകണം എന്നുള്ളത് കൊണ്ടായിരിക്കും. പക്ഷെ അവർക്ക് പോകേണ്ട സ്പീഡിലല്ല അവർ പോകുന്നത്. അവർ മാക്സിമം ആൾക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് തന്നെയാണ് റോഡിൽ വാഹനം ഓടിക്കുന്നത്. ഇതിപ്പം ഒരു കർണാടക രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഞാൻ ആകുന്ന ശ്രമിച്ച് നോക്കി ഒന്ന് ഹോണടിച്ച് കയറ്റി വിടുമോ എന്നുള്ളത്. പക്ഷേ ഞാൻ ഇപ്പം അവിടെ കയറാൻ ശ്രമിച്ചപ്പോൾ പുള്ളി സ്പീഡങ്ങ് എടുത്തു. കാരണം പുള്ളി കയറ്റി വിടത്തില്ല എന്നുള്ള ഒരു തീരുമാനത്തിലായിരുന്നു എന്നോട് ഒരു 2.5 കിലോമീറ്റർ തീരുമാനിച്ചു. ഞാൻ എന്നിട്ടും ക്ഷമയോടെ ഹോണടിച്ച് നോക്കി. കാരണം വളവൊക്കെയാണ്, എന്നാലും എനിക്കതിൻ്റെ അത്യാവശ്യത്തിന് പോകണമായിരുന്നു. പക്ഷേ അദ്ദേഹം അതിന് അനുവദിക്കത്തില്ലായിരുന്നു. നിരപ്പ് വഴിയായിട്ട് എന്നെ ഒന്ന് കയറ്റി വിട്ടത് തന്നെ. അപ്പം ഇപ്പോഴത്തെ വാഹനങ്ങൾ നിങ്ങൾക്ക് പലർക്കും അറിയാം, പണ്ട് മാരുതി 800 അതുപോലുള്ള വാഹനങ്ങളൊക്കെ ഇറങ്ങിയ സമയത്ത്, അല്ലെങ്കിൽ പഴയ കാലം ഒരു 10-20 വർഷം മുമ്പ് വാഹനമെന്ന് പറയുന്നത് 4 വീലറായാലും 2 വീലറായാലും മിനിമം സ്പീഡുണ്ടായിരുന്നു. അതായത് എക്കണോമി എന്ന് പറയുന്ന സ്പീഡ് കിട്ടാലും മൈലേജ് കിട്ടുള്ളായിരുന്നു. ഇപ്പോൾ അത് മാറി. ഇപ്പോൾ RPM base ചെയ്താണ് ഓരോ വാഹനത്തിൻ്റെയും പിന്നെ മൈലേജ് ഇരിക്കുന്നത്. അതായത് RPM base ചെയ്ത് അതിൻ്റെ ടോർക്ക് ബേസ് ചെയ്തൊക്കെയാണ് അതിൻ്റെ മൈലേജ്. അതിൻ്റെ പ്രോപ്പറായിട്ട് ഓടിച്ചാലേ നടക്കുകയുള്ളൂ. അത് ഇപ്പോഴും ഒരു മിഥ്യാധാരണ പോലെയാണ് ആൾക്കാർക്ക് വാഹനം ഓടിക്കുമ്പോൾ 40 കിലോമീറ്റർ തൊട്ട് 55 കിലോമീറ്റർ വരെ സ്പീഡിൽ പോയാലേ മൈലേജ് കിട്ടുകയുള്ളൂ, എക്കണോമിയിൽ ഓടിച്ചാലേ മൈലേജ് കിട്ടുകയുള്ളൂ എന്നുള്ളൊരു പൊതുധാരണയുണ്ട്. അതല്ല ഇപ്പോഴത്തെ വാഹനങ്ങളിൽ പലതും.
ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നില്ലയോ ഏതൊരു വാഹനത്തിലും മൈലേജ് കിട്ടും. ഗിയർ എപ്പോഴും നമ്മൾ ഷിഫ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ ക്ലച്ച് ചവിട്ടുക, അങ്ങനെയൊക്കെ ആകുമ്പം പെട്രോൾ നല്ലോണം കത്തും, അല്ലെങ്കിൽ ഡീസൽ നല്ലോണം കത്തും. അത് പലർക്കും അറിയത്തില്ല. അതെന്താണെന്നറിയില്ല. കാരണം അവർ പഠിച്ച സമയത്ത് അവരെ പഠിപ്പിച്ച ടീച്ചർമാരോ അല്ലെങ്കിൽ അവർ സങ്കല്പിച്ച് വെച്ചിരിക്കുന്നത് അങ്ങനെയാണോ എന്നുള്ളതാണ് പ്രധാന കാരണം. പിന്നെ ഉള്ളൊരു വേറൊരു പ്രശ്നമാണ്. കാരണം നമ്മൾ ചില വാഹനങ്ങളെ നമ്മളറിയാം അവരുടെ ബുദ്ധിമുട്ടും ഓടിക്കും. ഇപ്പം പോകുന്ന ഗ്യാസ് വണ്ടിയാണെങ്കിൽ അവർ ഓടിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് നമുക്കറിയാം. പക്ഷേ ചില വാഹനങ്ങൾ അങ്ങനെയല്ല. ചില വാഹനങ്ങൾ നമ്മളെ ഒരു തരത്തിലും കയറ്റി വിടത്തില്ല, ബുദ്ധിമുട്ടിക്കുക എന്നുള്ള അവർക്ക് അവരുടേതായ ഒരു സ്പീഡുണ്ട്. എന്ന് പറഞ്ഞാൽ അവർ വീട്ടിൽ നിന്ന് ചിലപ്പം അടുത്ത ടൗണിലേക്ക് പോകാനായിരിക്കും. ആ സമയത്ത് മറ്റു വാഹനങ്ങളല്ല അവർക്ക് പ്രാധാന്യം. ഇപ്പം ഞാൻ ആ ഒരു വാഹനത്തെ മറികടന്ന് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ ഒരു ബൈക്കുകാരൻ, ഇത് ഈ ബൈക്കാണ്, അവർക്ക് ആ റോഡിൻ്റെ സൈഡിൽ കൂടെ ഓടിക്കാമായിരുന്നു. ഞാൻ ഹോണടിച്ച് നോക്കി, നടക്കത്തില്ല, വിടത്തില്ല. ഞാൻ ഒന്ന് രണ്ട് വട്ടം അടുപ്പിച്ചടിച്ച് നോക്കി, അപ്പം ഒതുങ്ങി തന്നെ. എന്ന് പറഞ്ഞാൽ ബൈക്കുകാർക്ക് ഒരു ധാരണ ഉള്ളതെന്ന് പറഞ്ഞാൽ അവർക്ക് മാത്രം പോയാൽ മതി. അവർക്ക് ഇടത്ത് സൈഡ് ചേർന്ന് പോകാനാണ് നിയമം പറയുന്നത്, നടുക്കോട് ഓടിക്കാൻ പറഞ്ഞിട്ടില്ല. എറണാകുളത്ത് പോയ സമയത്ത് അടുത്തുള്ള വീഡിയോകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ചില വീഡിയോകളിൽ ഞാൻ നേരിട്ട കുറേ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. കാരണം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ എറണാകുളത്തിന് പോകുന്ന സമയത്ത് എന്നാ ഇടത്തോട് കയറിയവരുണ്ട്, വലത്തോട് കയറേണ്ടടുത്ത് ഇടത്തോട് കയറി വന്ന ആൾക്കാരുണ്ട്. പിന്നെ നമ്മളൊരു ഗ്യാപ്പിൽ നിർത്തുവാണെങ്കിൽ ഗ്യാപ്പ് ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇടിച്ചാലും കുഴപ്പമില്ല, അവർക്ക് പോകണമെന്നുള്ള ഈ ബൈക്കുകാരുടെ ഒരു ധാരണ. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. കാരണം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കത്തില്ല. നമ്മളെപ്പോഴും സെൻട്രൽ മിററേയും സൈഡ് മിററേയും നോക്കും. പക്ഷേ ഡ്രൈവിങ്ങിൽ ഫോക്കസ് ഫ്രണ്ടായിരിക്കണം. അതിനിപ്പം കണ്ടില്ലേ ഈ KL 33 N എന്ന് പറയുന്ന വാഹനം. ആ വാഹനം പിന്നെ ഒന്ന് രണ്ട് വട്ടം ഹോൺ അടിച്ച് നോക്കി, പോകാൻ പറ്റത്തില്ല. അത് ചെറിയ ടൗണാണ്, ഇച്ചിരി പ്രോബ്ലമാണ്. പക്ഷേ ഇവർ ഫ്രണ്ടിൽ പോയ വാഹനത്തിന് ഹോൺ അടിച്ചിരുന്നെങ്കിൽ ആ വാഹനം പെട്ടെന്ന് ടേണിങ് ചെയ്യും. ഇത് നമ്മൾ കയറി പോകാൻ ശ്രമിക്കുമ്പോൾ നമ്മളെ മാക്സിമം സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ അവർക്ക് പോകണമെന്നുള്ളതല്ല, പുറകെ വരുന്ന വാഹനങ്ങൾക്ക് എന്താണ് സംഭവിച്ചാലും കുഴപ്പമില്ല, അവരുടെ കാര്യം നടന്നാൽ മതി എന്നുള്ളതാണ്. കാരണം ഞാൻ എമർജൻസി ആയിട്ടാണ് എറണാകുളത്തിന് പോയത്. ഇന്നലെ എനിക്ക് അത്യാവശ്യമായിട്ട് എറണാകുളം വരെ പോകേണ്ടതുണ്ടായിരുന്നു. ഇതിപ്പം മണർകാട് വരെയുള്ള, മണർകാട് ടേണിങ് തിരുവഞ്ചൂർ റൂട്ട് വരെയുള്ള വീഡിയോ ആണ് ഈ ഇടുന്നത്. ഇതിൻ്റെ ബാക്കി വീഡിയോയിൽ ഓരോ റോഡിൽ നടന്ന സംഭവങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട് വിശദമായിട്ട്.
മുന്നോട്ടിപ്പം പുതുപ്പള്ളി അടുക്കാറായി. ഏകദേശം പുതുപ്പള്ളിക്ക് ടൗണിന് തൊട്ട് പുറകെയുള്ള ജംഗ്ഷനാണ്, ടൗൺ എത്തുന്നതിന് മുമ്പുള്ളതാണ്. ഇവിടെ എല്ലാം നേരിട്ട ഒരു വലിയ വിഷയം എന്ന് പറയുന്നത് ഈ വാഹനങ്ങൾ തന്നെയാണ്. റോഡിൽ ഇറങ്ങുന്ന വാഹനങ്ങൾക്ക് ഇടത്ത് സൈഡിൽ ചേർന്ന് ഒരു വാഹനവും പോകുന്നില്ല. എല്ലാം കാറായിക്കോട്ടെ ബൈക്കായിക്കോട്ടെ എല്ലാവരും സെൻട്രൽ ബേസ് ചെയ്താണ് പോകുന്നത്. എന്നാൽ പുറകെ വരുന്ന വാഹനം കയറി പോകാനുള്ള ഹോൺ അടിച്ചു കഴിഞ്ഞാൽ സമ്മതിക്കുന്നില്ല. ഓട്ടോക്കാർക്കാണെങ്കിൽ ഹോൺ കേൾക്കുന്നതിന് ഇഷ്ടമല്ല. എന്തിനാണെന്നില്ല, നമ്മൾ ഹോൺ എന്തിനാണ് വാഹനത്തിൽ കയറി പോകാനുള്ള സിഗ്നൽ കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ എന്നാ ഒരു വളവിൽ അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഹോൺ ഉപയോഗിക്കുന്നത്. അല്ലെ മുന്നേ വരുന്ന വാഹനങ്ങൾക്ക് ഒരു അറിയിപ്പ് കൊടുക്കാനാണ് ഹോൺ അടിക്കുന്നത്. ഇത് ഓട്ടോക്കാർ പറയുന്ന ഒരു സ്ഥിരം പല്ലവി ഞാൻ കേട്ടിട്ടുള്ളതാണ്, നിങ്ങൾ ഹോൺ അടിക്കാൻ പാടില്ല, ഞങ്ങൾക്ക് ഹോൺ കേൾക്കുന്ന ഇഷ്ടമല്ല. ഹോൺ ഉപയോഗിക്കാൻ വേണ്ടിയാണ് സർക്കാരത് ഫിറ്റ് ചെയ്ത്, അല്ലെ വാഹന നിർമ്മാതാക്കളത് ഫിറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. ഒരു തരത്തിലും പിന്നെ റോഡിൽ ഹോൺ അടിക്കാൻ പാടില്ലെന്നാണ് ഒരു വിഭാഗത്തിൻ്റെ ഇത്. ഇതുകൊണ്ടിപ്പം പുതുപ്പള്ളി ടൗൺ ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള ബൈപ്പാസാണ്. ഈ ബൈക്കുകാർക്ക് പോകാൻ ഇടയുണ്ടെങ്കിലും അവർ ഫ്രണ്ടിൽ നമ്മൾ ഈ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന 4 വീൽ വാഹനങ്ങൾക്കുള്ള ബുദ്ധിമുട്ടൊന്നും ഈ 2 വീൽ ഓടിക്കുന്നവർക്ക് ഒരിക്കലും മനസ്സിലാകത്തില്ല. അവർ നോക്കുമ്പോൾ അവരുടെ കംഫർട്ടേ ഉള്ളൂ, മറ്റുള്ളവരുടെ കംഫർട്ട് അവർ നോക്കുന്നില്ല. അത് പലപ്പോഴും ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. പിന്നെ ഇതിപ്പം പിന്നെ പുതുപ്പള്ളി ടൗണിൽ നിന്ന് ഞാൻ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ നാടാണ് ഈ പുതുപ്പള്ളി എന്ന് പറയുന്നത്. ആ ടൗണിൽ നിന്ന് മുന്നോട്ട് പോകുന്ന ഈ റോഡ്, അതായത് ഇവിടുന്ന് ഈ ടൗണിൽ നിന്ന് മണർകാട് വരെയുള്ള റോഡെന്ന് പറഞ്ഞാൽ വളരെ മോശമായ റോഡാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം പിന്നെ മഴ പെയ്തോടെ മുഴുവനും പോയി കിടക്കുക. അത് മനസ്സിലാക്കിയാണ് നമ്മൾ വാഹനം ഓടിക്കുന്നത്. അപ്പം വാഹനം ഓടിക്കുമ്പം പിന്നെ മുന്നേ പോകുന്ന വാഹനം പുറകെ വരുന്ന വാഹനത്തെ കയറ്റി വിട്ടാൽ അവർ പൊക്കോളും എന്നുള്ളതല്ല, ബുദ്ധിമുട്ടിക്കുക എന്നുള്ള ഒരു പൊതുധാരണയാണ്. ഞാൻ ഇതിപ്പോൾ വീഡിയോയ്ക്കകത്ത് ഇത് ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഞാൻ റൂട്ടിൽ പോകുന്ന ഓരോ പോർഷനും പറയാം. പിന്നെ ഇത് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്ന എറിസ് എന്ന കമ്പനിയുടെ ഡ്യുവൽ ക്യാമറയിലാണ്, ഡ്യുവൽ ക്യാമറയുള്ള ക്യാമറയിലാണ്, CCTV ക്യാമറയാണ്, ഡാഷ്ബോർഡിൽ വെക്കാവുന്ന ഒരു ക്യാമറയാണ്. ആ ക്യാമറയിലാണ് ഇത് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അതിനകത്ത് ഫ്രണ്ട് നടക്കുന്ന വാഹനങ്ങളുടെ എല്ലാം കിട്ടും. 2 MB mega പിക്സലാണ്, 256 GB memory കാർഡും സപ്പോർട്ട് ചെയ്യും. ഇതിപ്പം പിന്നെ പുതുപ്പള്ളി ടൗൺ കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ആദ്യത്തെ പമ്പ് കഴിഞ്ഞ് ഒരു റിലയൻസിൻ്റെ സ്മാർട്ട് എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ട്. അത് കഴിഞ്ഞാൽ അവിടെ ഒരു കുണ്ടും കുഴി എന്ന് പറഞ്ഞാൽ മഴ കാരണം അവിടുത്തെ ടാറ് മുഴുവൻ ഇളകിപ്പോയി. സർക്കാരിനെ ഒരിക്കലും കുറ്റം പറയല്ല, കരാറ് കമ്പനിക്കാർ കാണിച്ചതായിരിക്കാം. എനിക്കത് ബുദ്ധിമുട്ടായി. കാരണം എനിക്ക് എൻ്റെ അത്യാവശ്യത്തിന് പോകണമായിരുന്നു. ഞാൻ കയറി അങ്ങ് പോകാൻ ശ്രമിച്ചു. അന്നേരം അടുത്ത വണ്ടി എനിക്ക് വട്ടം വെച്ചുകൊണ്ടിരിക്കുവാണ്. ഹോണടിച്ച് നോക്കി. ഈ പുള്ളി കുറേ ദൂരം നമ്മളെ ബുദ്ധിമുട്ടി സ്പീഡിൽ പോകും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ പുള്ളി സ്ലോ ആക്കും.
സ്ലോ ആക്കും. അങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നൊരു യാത്രയാണ്. റോഡ് മുഴുവനും മോശമാണെന്ന് പറഞ്ഞാൽ ആ റോഡിൽ കൂടെ വാഹനം ഓടിക്കാൻ തോന്നുന്നില്ല. പക്ഷേ പിന്നെ ടയറിനെ ഞാൻ നോക്കുന്നില്ല. ടയറ് മാറാനുള്ള 30,000 കിലോമീറ്റർ കൂടുമ്പോൾ എൻ്റെ വാഹനത്തിലെ ടയർ ഞാൻ മാറി കൊടുക്കുന്നതാണ്. അതുകൊണ്ട് പിന്നെ അതിനെ നോക്കുന്നില്ല. പക്ഷേ മറ്റുള്ളവർ ആ ടയറ് മാക്സിമം ഉപയോഗിക്കാനാണ് എല്ലാവരും നോക്കുന്നത്. കാരണം ഇപ്പം നിസ്സാര വിലയുള്ളൂ ടയറിന്. പണ്ടെന്ന് പറഞ്ഞാൽ നല്ല വിലയായിരുന്നു. ഇപ്പം നിസ്സാര വിലയ്ക്കും ടയർ കിട്ടുമെന്നുള്ളതുകൊണ്ട് എനിക്കത് നോക്കേണ്ട കാര്യമില്ല. പക്ഷേ പിന്നെ ഈ മുന്നേ പോകുന്ന വാഹനങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഇനിയെങ്കിലും നിങ്ങളെ ശ്രദ്ധിക്കുക. ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും കാണുന്ന വാഹനം ഓടിക്കുന്നവർ പുറകെ ഒരു വാഹനം വരുന്നുണ്ട്, അവർക്ക് പോകണോ വേണ്ടേ, അവർ പിന്നെ കയറിപ്പോകാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അവരെ കയറ്റി വിട്ടോളുക. അത് ഇനി ഓട്ടോക്കാരായാലും ബൈക്കുകാരായാലും കാറുകാരായാലും ലോറി, പിന്നെ ലോറി മറ്റേ ബസ് പോലെ ലോറി പോലെ അവരവരുടെ സ്പീഡുണ്ട്, അവരെ മറികടന്ന് പോകാൻ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നത്തില്ല. പക്ഷേ ഈ കാറുകാരും ബൈക്കുകാരും ഓട്ടോക്കാർക്കുമാണ് ഈ പ്രശ്നം. പുറകെ വണ്ടിയുടെ അത്യാവശ്യം എന്താണെന്ന് പോലും നോക്കാതെ ആംബുലൻസിന് മാത്രം വഴി തെളിച്ചു കൊടുക്കുന്ന രീതി. ബൈക്ക് ഓടിക്കുവാണെങ്കിൽ ഈ പറയുന്ന പോലെ സെൻട്രിൽ കൂടെ ഓടിക്കരുത് ബൈക്കുകാർ. അത് സൈഡ്, നിങ്ങൾക്ക് സൈഡിൽ ഓരോ ഓപ്ഷൻ വരയിട്ടിട്ടുണ്ട്. ഈ കാണുന്ന ബൈക്ക് പോകേണ്ട ആ വെള്ളവരയ്ക്ക് അപ്പുറയാണ് ബൈക്ക്. സാധാരണ നിയമം പറയണ അതാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറയാൻ കാരണം. പിന്നെ ഇത് ഈ വീഡിയോ ഞാൻ ഈ ക്യാമറ കാറെ വെക്കാൻ കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു അത്യാവശ്യം ഒരു പ്രശ്നമുണ്ടായി, റോഡ് രാത്രി വരുന്ന സമയത്തോ അല്ലെങ്കിൽ വർക്കിന് പോകുന്ന സമയത്തോ എവിടെയെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ഇതിൽ വോയിസ് റെക്കോർഡിംഗ് ആണ്. അതുപോലെ തന്നെ കൃത്യമായിട്ട് ഏത് സമയത്ത് എന്ത് നടന്നു എന്നുള്ള കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഒരു തെളിവിന് വേണ്ടി ഈ ക്യാമറ വെച്ച് ഞാൻ റെക്കോർഡ് ചെയ്ത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ നോക്കുന്നു. ഇങ്ങനെ വീഡിയോ ഞാൻ ഇത് തുടരെ ഇതിൻ്റെ വീഡിയോ തയ്യാറാക്കുന്നുണ്ട്. മുന്നോട്ടുള്ള സമയങ്ങളിൽ പോലും എങ്ങനെയാണ് റോഡിൽ നടക്കുന്ന അപകടങ്ങളെപ്പറ്റിയും മറ്റുള്ള കാര്യങ്ങളെപ്പറ്റിയുമുള്ള വീഡിയോ, വാഹന സംബന്ധമായ വീഡിയോ ആണ് തയ്യാറാക്കി ഇടാൻ ഉദ്ദേശിച്ചേക്കുന്നത്. എൻ്റെ യാത്രകളും അതിനകത്തുണ്ടാവും. അപ്പം ഇപ്പം നമ്മൾ പുതുപ്പള്ളി വിട്ടു, ഏകദേശം IHRDയും കഴിഞ്ഞ് മണർകാട് ടൗണിലേക്കുള്ള ഫസ്റ്റ് എൻട്രൻസാണ്. അത് ആ കയറ്റം കയറുന്നു. വളരെ മാന്യമായിട്ടാണ് ലോറിക്കാരൻ വാഹനം ഓടിക്കുന്നത്. അദ്ദേഹം ഇടത് നടുക്കോടാണ് വാഹനം വിടുന്നത്, അതിൻ്റെ ഒരു ഇതുണ്ട്. പക്ഷേ എല്ലാ വാഹനവും അങ്ങനെ നടുക്കോട് തന്നെയാണ്. പക്ഷേ ആ വാഹനത്തിന് പോകാനുള്ള ഇടയിൽ കൊണ്ടാണ് പോകുന്നത്. പക്ഷേ കാറുകാരതല്ല, അവർക്ക് നടുക്കോട് തന്നെ പോകണം. പിന്നെ നിയമം പഠിപ്പിക്കുന്നവർ നിയമം പറഞ്ഞു കൊടുക്കാത്തതാണോ അതോ ശ്രദ്ധിക്കാത്തതോ എന്ന് അറിയില്ല. അത്രയും സ്പേസ് അവിടെ കിടപ്പുണ്ട്. ഇങ്ങനെ ഇടത്ത് സൈഡിൽ ചേർന്ന് പോകാമായിരുന്ന വാഹനം സെൻട്രിൽ കൂടി പോകുമ്പം അതിൻ്റെ ഒരു പിന്നെ ബുദ്ധിമുട്ട് പുറകെ വരുന്ന വാഹനങ്ങൾക്കുണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നത്. വര കഴിഞ്ഞിട്ടാണ് അവർ പോകുന്നത്. എന്തിനാണെന്നോ അങ്ങനെ പോകുന്നതെന്ന് അറിയത്തില്ല. ഇതിപ്പം മണർകാട് ടൗണിലെത്തി. മണർകാട് ടൗണിൽ ഇപ്പം വെട്ടിപ്പൊളി നടക്കുവാണ്. കാരണം ഞാൻ ഉൾപ്പെടുത്തട്ടെ എന്ന് ഞാൻ ആലോചിച്ചാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി യൂറോപ്യൻ സ്റ്റൈലിൽ റോഡ് ആണ് കേരളത്തിലെന്ന് പറഞ്ഞപ്പോൾ ആ വോയിസ് എടുത്തിട്ടാലോ എന്ന് ഞാൻ ആലോചിച്ചാൽ പിന്നെ പോട്ടെ. കാരണം നമുക്കറിയത്തില്ലേ നമ്മുടെ റോഡ് മഴ പെയ്താലോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വന്നാലോ പിറ്റേ ദിവസം തൊട്ട് കുത്തിപ്പൊളിക്കാൻ തുടങ്ങും. ഒരു JCBയും കാണും, ഒരു ടിപ്പറും കാണും, അതിൻ്റെ കൂടെ വേണമെങ്കിൽ കുഴി കുത്തി കളയാൻ ആൾക്കാരുണ്ട്. ഞാൻ മണർകാട് കൂടിയാണ് എപ്പോഴും എറണാകുളം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എറണാകുളം പൊയ്ക്കൊണ്ടിരിക്കുമ്പം എപ്പോഴും കാണുന്നൊരു പ്രശ്നമാണ് ഈ പുതുപ്പള്ളി ടൗണ്. പുതുപ്പള്ളി അല്ല, സോറി, മണർകാട് ടൗണ്. കഴിഞ്ഞ 20 വർഷമായിട്ട് ടാർ ചെയ്ത് 6 മാസം പോലും ഈ മണർകാട് ടൗണിലെ ഈ ഒരു കുഴി ഒരിക്കലും അടയത്തില്ല. അതായത് KR ബേക്കറിയുടെ വാതിക്കലുള്ള ആ ഒരു കുഴി, അവിടുത്തെ ടാർ എപ്പോഴും പൊളിഞ്ഞു പോകുന്നു. കാരണം മുകളിൽ നിന്ന് കുത്തി ഒലിച്ച് വരുന്ന വെള്ളമായിരിക്കാം പ്രശ്നം. അതുമല്ലെങ്കിൽ പെട്ടെന്ന് ഇളകി പോകുന്ന പൈപ്പ് ലൈനുകളോ അല്ലെങ്കിൽ ഫൈബർ കേബിളുകളോ ഒക്കെ പോകുന്നതുകൊണ്ടായിരിക്കാം കുത്തി പൊളിക്കുന്നവർ പിന്നെ അത് പിന്നെ ശരിയാക്കിയിടത്തില്ല. പലയിടത്തും കണ്ടിട്ടുണ്ട് വെള്ളം ഒലിച്ച് പോകുന്നിടത്ത് ഈ ഇൻ്റർലോക്ക് ഇടുന്നത്. ഇൻ്റർലോക്ക് സിസ്റ്റവും ഇവിടെ ചെയ്തിട്ടില്ല. ഇവിടെ എന്നും പ്രശ്നമാണ്. എന്ന് പറഞ്ഞാൽ ഈ റോഡെന്ന് പറയുന്നത് പുതുപ്പള്ളിയിൽ നിന്ന് പുതുപ്പള്ളി വഴി തെങ്ങണ വഴി ചങ്ങനാശ്ശേരി അല്ലെ പിന്നെ തിരുവല്ലയ്ക്കൊക്കെ പോകുന്ന ഷോർട്ട് കട്ടാണ്. ഈ ഷോർട്ട് കട്ട് എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൗണിൽ കിടന്ന് കറങ്ങണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതലും എളുപ്പം എറണാകുളത്തിന് പോകുന്നത് കുമരകം വഴി പോകുന്നതാണ് നല്ലത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ ചെല്ലാൻ കിലോമീറ്ററും കുറവാണ് എറണാകുളത്തിന് പോകാൻ. ഏകദേശം 68 കിലോമീറ്ററേ ഉള്ളൂ കുമരകം വഴി പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ആ റോഡ് പോക്ക് ബുദ്ധിമുട്ടാണ്, ദുരന്തം എന്ന് പറഞ്ഞുള്ള ഒരവസ്ഥയിലാണ് ആ വഴി. അത് ചില റോഡ് പണിക്കാരുടെയൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടും ആ ടൗണിൽ നിന്നുള്ള ട്രാഫിക്കും ഒക്കെ ഓർത്തിട്ടാണ് ആ വഴി പോകാത്തത്. എന്നാലും ഞാൻ തിരിച്ചു വരുന്നത് ആ ഒരു വഴിയാണ്. ആ വഴിയുടെ വീഡിയോ ഉണ്ട്. എന്നാലും ഈ വഴി ഇച്ചിരി കൂടി കംഫർട്ടബിൾ ആണ് എന്നുള്ളതുകൊണ്ടാണ്. പക്ഷേ ഈ പുതുപ്പള്ളിയിലെ ഈ ഒരു അവസ്ഥ, മുന്നിലൊരു JCB കാണാം. നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, ഈ കാറിൻ്റെ പിന്നെ ഇടത്ത് സൈഡ് നോക്കി കഴിഞ്ഞാൽ JCB, ആ JCB അവിടെ നിന്ന് പൊളിക്കുവാണ് റോഡ്. അതിനിപ്പുറേ ഒരാൾ കുത്തിയിരുന്ന് കുഴിയും കുത്തുന്നുണ്ട്. ഇത് പയ്യെ പോകാൻ പറ്റുള്ളൂ ഇവിടുന്ന് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സെക്കൻഡ് അല്ലേ ഫസ്റ്റ് സെക്കൻഡ് എന്നുള്ള ഇട്ടുകൊണ്ടേ പോകാൻ പറ്റുള്ളൂ. എന്താണെന്ന് അറിയത്തില്ല, എല്ലാ പ്രാവശ്യവും ഇത്. അത് അപ്പുറത്ത് അങ്ങേ സൈഡിൽ ഒരാൾ നിൽക്കുന്ന, ബൈക്കുകാരൻ്റെ പുറകെ നിൽക്കുന്ന ആൾ കുഴി കുത്താൻ വേണ്ടി നിൽക്കുവാണ്. കുഴി കുത്തിക്കൊണ്ടിരിക്കുക ഒരാൾ. JCB എന്നുള്ള മണ്ണ് ഇതിനകത്തോട് എടുത്തിരുന്നു. ഈ റോഡ് നശിച്ച് കിടക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ നശിച്ച് കിടക്കുന്നൊരു വഴിയില്ല. കാരണം അവിടുന്ന് കയറി വരുന്നത് എന്ന് പറഞ്ഞാൽ പിന്നെ പുതുപ്പള്ളിക്ക് പോകാനുള്ള വാഹനമാണെങ്കിലും ഒതുക്കുന്നില്ല. അവർ പിന്നെ നമ്മളെ ഇടിക്കുന്ന രീതിയിലാണ് വരുന്നത്. തൊട്ടടുത്ത് ബൈക്കുകാരും എല്ലാം എന്ന് പറഞ്ഞാൽ ഒരു യൂണിഫോം സിസ്റ്റത്തിൽ കൂടെ അല്ല വാഹനം ഓടിക്കുന്നത്. യൂണിഫോം സിസ്റ്റം പറയുന്നുണ്ട് നമ്മുടെ RTO, കേരളത്തിലെ ഇന്ത്യയിലെ എല്ലാം RTO department നിങ്ങൾ ലൈൻ ട്രാഫിക് പാലിക്കണം. ലൈൻ ട്രാഫിക് ഒരു വാഹനവും പാലിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ AI camera കൊണ്ട് ഗുണമുള്ളതെന്ന് പറഞ്ഞാൽ ആ റോഡിൽ കൂടെ പോകുന്ന ഹെൽമെറ്റ് വെക്കാത്തവരുടെയും അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇടാത്തവരുടെയും മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറൊരു കാര്യവും അവർ റെക്കോർഡ് ചെയ്യുന്നില്ല. ഇതിപ്പം പിന്നെ ഞാൻ പുതുപ്പള്ളിയിൽ നിന്ന് വിട്ടു, സോറി, മണ്ണാർക്കാട്ട് നിന്ന് വിട്ടു. മണ്ണാർക്കാട്ട് നിന്ന് തിരുവഞ്ചൂർ റൂട്ടിലേക്ക് പോവുകയാണ്. ഇടത്തോട്ട് തിരിയാനുള്ള വാഹനമാണ്. അവൻ ആ വാഹനം ഇങ്ങോട്ട് മാറ്റി തരുവാ, എന്നാൽ ഇടിച്ച് തകർത്തോളാൻ പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞാൽ അവർക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് അവർ ഇടത്തോട്ട് കയറി പോകട്ടെ, ബൈപ്പാസ് കയറി പോകട്ടെ എന്നുള്ളതല്ല, മറ്റു വാഹനത്തെയും ബുദ്ധിമുട്ടിക്കുന്നു. മുന്നോട്ട് പോകുന്നു ആ വഴി നേരെ. ഇതിപ്പം ഇവിടം വരെയുള്ളൂ ഈ വീഡിയോ ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. തൊട്ടടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം തന്നെ ഞാൻ ഈ വീഡിയോയുടെ ബാലൻസ് കഴിയുന്ന ഇന്ന് തന്നെ ഇടും, അല്ലെങ്കിൽ നാളെ തുടർന്നിടും. നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുക, കണ്ട് അഭിപ്രായങ്ങൾ പറയുക. കഴിയുമെങ്കിൽ നിങ്ങളെ കൂടെ ഞാൻ ഇതുപോലുള്ള വീഡിയോസ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മനസ്സുണ്ട് ചെയ്തു തരിക. ഇതുപോലുള്ള മുന്നോട്ട് ഓരോ വീഡിയോസും ചെയ്യും. റോഡിൽ നടക്കുന്ന കാര്യങ്ങളാണ് കൂടുതലും ഫോക്കസ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. നന്ദി, നമസ്കാരം.